Hello guys, welcome to my YouTube channel. ഞാനങ്ങനെ രാവിലെ നിന്ന് കട്ടനൊക്കെ കുടിച്ച് നിൽക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ വെറുതെ നിൽക്കാൻ. ബട്ട് അപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ ഷടപടേ ഷടപടേ ഞാൻ എൻ്റെ പണികൾ തുടങ്ങി.
ഇത്രയും സൂപ്പറായിട്ട് ആർക്കൊണ്ട് തേങ്ങ പൊട്ടിക്കാൻ പറ്റും? ചിരിച്ച് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ ബാക്കി വന്ന തേങ്ങ പൊടി കഴിക്കാം. പക്ഷെ പല്ലൊന്നും തേച്ചിട്ടില്ല. It is the truth. അയ്യോ, കറി വെക്കട്ടെ, നേരമില്ല.
അങ്ങനെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാമെന്ന് കരുതി. മീൻ ഞാൻ തലേ ദിവസം തന്നെ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്യാൻ വെക്കും. അത് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഫ്രീസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ മീൻ നല്ല ഫ്രഷായിട്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസം കറി വെക്കുമ്പോഴത്തേക്ക് അതിലൊരു ഉണക്ക മീനിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും, അതൊരു രസം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ അരപ്പ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണാണ്, ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ചെറിയ ഉള്ളി വേണം. ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കൂടെ ഉണ്ടെങ്കിൽ കറിക്കൊരു ടേസ്റ്റാണ്. ഇത് ഞാൻ ട്രിവാൻഡ്രം ഞങ്ങളുടെ സ്റ്റൈലാണ്, എൻ്റെ അമ്മേൻ്റെ സ്റ്റൈലാണ് പറയുന്നത്. അപ്പം ഒരു രണ്ടോ മൂന്നോ ചെറിയ ഉള്ളി, പിന്നെ പുളി. പുളി നമ്മൾ യൂസ് ചെയ്യുന്നത് വാളംപുളിയാണ്. അങ്ങനെ വാളംപുളീൻ്റെ വെള്ളം ഒഴിച്ച് നമ്മളിത് അരച്ചെടുക്കും. ഈ അരപ്പിലേക്കാണ് നമ്മൾ മീനും അതിന് വേണ്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ മുളക്, തക്കാളി, പച്ചമാങ്ങ, നമുക്കിഷ്ടമുള്ള നമ്മളെ കയ്യിലുള്ള മുരിങ്ങക്കായ് ഉള്ള സാധനങ്ങളൂടെ ആഡ് ചെയ്തിട്ടാണ് മീൻ കറി വയ്ക്കാറ്. അങ്ങനെ പുളിവെള്ളമെല്ലാം ഒഴിച്ച് അരപ്പ് നന്നായിട്ട് അരയ്ക്കണം. നന്നായിട്ട് അരച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് അരപ്പൊഴിക്കുക. ഇതിലേക്ക് തക്കാളി, പച്ചമാങ്ങ, മുരിങ്ങയ്ക്ക, ഇത് ഒടങ്കൊല്ലി മുളകാണ്, എൻ്റെ ഫേവറേറ്റ് മുളക് ഒടങ്കൊല്ലി മുളക്, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില മസ്റ്റാണ്, ഇത് വീട്ടിലെ കറിവേപ്പിലയാണ്. മീനിൻ്റെ അരപ്പ് തിളയ്ക്കുന്ന സമയത്ത് മീൻ വറുക്കാമെന്ന് കരുതി. ഇത് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിൻ്റെ ഇല നമ്മൾ ഈ ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കഴിയുമ്പം മീൻ അടിയിൽ ഒട്ടിപ്പിടിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിച്ച് കരിഞ്ഞ് പുകഞ്ഞൊരു കൂതറ ടേസ്റ്റാവും. ആ ടൈമിൽ മീനിൻ്റെ അരപ്പ് നല്ലോണം തിളച്ച്, അപ്പോൾ തിളച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് മീൻ ഇടുന്നത്. അങ്ങനെ മീനിങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് അടച്ച് വയ്ക്കും. അടച്ച് വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യും. അപ്പം നല്ലൊരു തിക്ക് ഗ്രേവി കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. സ്ലോ കുക്കായിട്ട് വരുന്ന ഫുഡല്ലേ ടേസ്റ്റ് കൂടുതൽ. ഞാനൊരു പ്രോ കുക്കൊന്നും അല്ല, പക്ഷേ എൻ്റെ ഒരു ചെറിയ നോളേജ് കൊണ്ട് പറയുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ മസാല ദോശ ഉണ്ടാക്കി. ഈ മാവ് ഞാൻ തലേ ദിവസം തന്നെ ഇത് മസാല ദോശയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയൊരു ബാറ്ററാണ്. ഇത് വേറെ ഇഡ്ഡലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ കൊള്ളൂല. ഇതിൻ്റെ റെസിപ്പി ഞാൻ പറഞ്ഞു തരാം. ഇതിലേക്ക് നെയ്യ്, കുറച്ച് നെയ്യ് വേണം. ഇത് വീട്ടിൽ ഇവിടെ അമ്മ തന്നെ ഉണ്ടാക്കിയ നെയ്യായതുകൊണ്ട് നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടുമില്ല. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഒരു തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള മണം അതിലുണ്ടാവും. അങ്ങനെ ദോശ തിരിച്ചും മറിച്ച്, എല്ലാവരും മറിച്ചിടില്ല, ഞാൻ മറിച്ചിടും, എനിക്ക് എങ്കിലേ ഇഷ്ടമുള്ളൂ. പിന്നെ ഇതിലേക്ക് മസാലയും കൂടെ ഫില്ല് ചെയ്ത് മടക്കി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് എടുത്തു. എടുക്കുമ്പോൾ നല്ല അടിപൊളി crispy masala dosa is ready. അതിനുശേഷം മീനൊക്കെ വറുത്തതൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഷടപടേ ഷടപടേ ഞാൻ റെഡിയായി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോവേണ്ടി വരും. പെട്ടെന്ന് റെഡിയായാൽ കൂടെ പോവാം, ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകണം. അങ്ങനെ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് ഒരു ഉണക്കമീൻ പരുവത്തിൽ ഞാൻ തിരിച്ചെത്തി. അപ്പോൾ കരുതി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിടാന്ന്. അങ്ങനെ പെട്ടെന്ന് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ആ ഒരു ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ് കടലമാവും തൈരും. എനിക്ക് നല്ല അടിപൊളി റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണിത്. ഞാൻ ഇടയ്ക്കൊക്കെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ ഇതിടാറുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ വെളുത്തിട്ട് പാറാൻ പറ്റുന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുന്നവർക്കത് മനസ്സിലാവും. ഇത് മിക്സ് ചെയ്തിട്ട് കുറച്ച് നമ്മളൊന്ന് മസാജ് ചെയ്യണം. ഞാൻ പെട്ടെന്ന് ബ്രഷൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് മസാജ് ചെയ്താണ് ഞാൻ പാക്ക് ഇടുന്നത്. പാക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. എന്ന് പറയുമ്പം നല്ലോണം ഡ്രൈ ആവാൻ പാടില്ല, സെമി ഡ്രൈ ആവാനേ പാടുള്ളൂ. ഒരുപാട് ഡ്രൈ ആയിട്ട് നമ്മൾ ഈ ചിരിക്കുമ്പോഴൊക്കെ ഒരു ചുളിവ് വ്രിങ്കിൾസ് വരും. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇട്ടിട്ട് മര്യാദയ്ക്കൊരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കുക. അല്ലാണ്ട് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ആയാസപ്പെട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഫേസിൽ വ്രിങ്കിൾസ് വരും. അങ്ങനെ ഒന്ന് നല്ല നല്ല ഡ്രൈ ആവേണ്ട, അത്യാവശ്യം ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് ഞാൻ ഈ ഇതിൽ കാണിക്കുന്ന പോലെ അത്യാവശ്യം മസാജ് ചെയ്ത് നമ്മളൊന്ന് റബ്ബ് ചെയ്ത് വാഷ് ചെയ്യുക. വാഷ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ല ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും. നല്ലതാണ്, നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല അത്. ഫേസ് വാഷ് ചെയ്തിട്ട് നല്ലോണം പാഡ് ഡ്രൈ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഒപ്പി ഒപ്പി എടുക്കുക, റബ്ബ് ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ഒപ്പി എടുത്തതിന് ശേഷം മോയ്സ്ചറൈസർ ഇടണം. നിങ്ങളുടെ കയ്യിലുള്ള ഏത് മോയ്സ്ചറൈസർ ആയാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സൈഡിലുള്ള ബെൽ ഐക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. Thank you.